പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പുകഴ്ത്തലിൽ മയങ്ങി U S President Donald Trump. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാന കരാറിന് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദം വീണ്ടും ആവർത്തിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണിപ്പോൾ അസീം മുനീർ ആകട്ടെ തങ്ങളെ രക്ഷിച്ചത് ട്രംപാണ് എന്നും അക്കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ആ ഒരു വാദത്തെ ഒരിക്കൽ പോലും ആം, മറ്റ് അതായത് ഇന്ത്യ പോലും അംഗീകരിക്കാത്ത ഈ ഒരു വാദത്തെ പാകിസ്ഥാൻ അംഗീകരിച്ചുകൊണ്ട് തങ്ങളെ രക്ഷിച്ചതാണ് അല്ലെങ്കിൽ തങ്ങളെ രക്ഷിച്ചത് ട്രംപാണ് എന്ന് വിശ്വസിക്കുകയും അതിലൂടെ തന്നെ ട്രംപിനെ പുകഴ്ത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരാളെങ്കിലും ട്രംപിനെ അംഗീകരിച്ചതിൽ ട്രംപിന് ആശ്വാസം പകരാമെന്ന് അല്ലെങ്കിൽ ആശ്വാസം ഉണർത്തുന്ന കാര്യമാണ് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. അതേപോലെ തന്നെ ഇന്ത്യ ഈ വാദത്തെ തള്ളിക്കളയുകയും ചെയ്തതാണ്. എന്നാൽ യു എസുമായി പാകിസ്ഥാൻ ചങ്ങാത്തം കൂടുന്നതിന് പിന്നിൽ ഒരുപാട് കുതന്ത്രങ്ങളുടെ കഥയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത ചെങ്ങാതിയായി മാറുകയാണ് സൈനിക മേധാവി അസീം മുനീർ.